കൂറ്റനാട് മലറോഡിൽ ടിപ്പർ ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം. പോസ്റ്റ് കടപുഴങ്ങി വീണു. തലനാരിഴക്ക് വലിയ ദുരന്തം ഒഴിവായി. കൂറ്റനാട് മലറോഡ് പെട്രോൾ പമ്പിന് സമീപം വലിയ ടിപ്പർ ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം. വ്യാഴാഴ്ച കാലത്ത് 6 മണിയോടെയാണ് സംഭവം. തണ്ണീർക്കോട് ഭാഗത്തുനിന്ന് കൂറ്റനാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാഹനം നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് തകർക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് പൂർണ്ണമായും വാഹനത്തിന്റെ മുൻവശം ഭാഗികമായും തകർന്നു. ലോറിയുടെ ഹാൻഡിൽ സ്റ്റക്കായതാണ് അപകടത്തിന് കാരണമെന്ന് സംശയിക്കുന്നു. വൈദ്യുതി പോസ്റ്റ് ഇടിച്ച് പൂർണ്ണമായും തകർത്ത ശേഷം മീറ്ററുകൾക്കപ്പുറമാണ് വാഹനം താഴ്ചയിലേക്ക് മറിയാതെ നിന്നത്. വൈദ്യുത കമ്പികൾ പൊട്ടി വീണു. മറ്റു വാഹനങ്ങളോ കാൽനടയാത്രക്കാരോ അപകട സമയത്ത് ഉണ്ടാകാതിരുന്നതിനാൽ വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഡ്രൈവർക്ക് പരിക്കില്ല. വൈദ്യുതി പോസ്റ്റ് തകർന്നതിനാൽ പ്രദേശത്തെ വൈദ്യുതി തടസ്സപ്പെട്ടു. പൂർണ്ണസ്ഥിതിയിലേക്കെത്താൻ സമയമെടുക്കുമെന്ന് കെഎസ്ഇബി അധികൃതർ അറിയിച്ചു. News desk, Thrithala News.